ഹലോ ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ പതിവ് പരിപാടികളാണ് കേട്ടോ. അപ്പൂസ് ഇതായിരുന്നു ഇറച്ചി നന്നാക്കുന്നു. അപ്പൂസ്
ഹായ്.
ഹായ്. അച്ഛൻ ദേ ഇവിടെ പഴങ്കഞ്ഞി.
പഴങ്കഞ്ഞി, തൈരും പച്ചമുളക്, ഉള്ളി, ചുവന്നുള്ളി.
ഓ സൂപ്പർ, അടിപൊളിയായിരുന്നു കേട്ടാ.
അടിപൊളിയല്ലേ? ദിവസം വല്ലപ്പോഴേ കിട്ടുള്ളൂ, അപ്പോൾ കഴിക്കണം.
അതെ, പഴങ്കഞ്ഞി കുടിക്കുന്നു.
നല്ല ടേസ്റ്റാ, ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഈ ചൂട് സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഭക്ഷണമാണ് തണുത്ത ചോറ് കേട്ടാ. രാവിലെ നമ്മൾ ചായ ഒക്കെ കഴിച്ചു, ഇഡ്ഡലിയും ചായ ഒക്കെ കഴിച്ചപ്പോൾ ഒരു പതിനൊന്നരയായി.
അമ്മ അവിടെ എന്തിട്ട് പരിപാടി?
അപ്പോൾ ഒന്ന് ഒരു മൂന്ന് ഇഡ്ഡലി ഏട്ടൻ കഴിച്ചു രാവിലെ. ആ അപ്പോഴേ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ആൾക്ക് വിശന്നു. അപ്പോൾ രണ്ടാമത് തണുത്ത ചോറുണ്ടാണ്.
വിശന്നു, അപ്പം ഇത്തിരി കഞ്ഞി കുടിക്കണം.
അതെ, ഇനി നമുക്ക് നമ്മുടെ ഇറച്ചി കൂട്ടാനുള്ള പരിപാടിക്ക് ഇറക്കട്ടെ.
ഉറുമ്പ്.
നമുക്ക് ഇറച്ചി നുറുക്കി എടുക്കുമ്പോഴേക്കും നമുക്ക് സബോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി എടുക്കണം.
ഓക്കെ.
അമ്മൂസ് അമ്മൂസിനെ കാണിക്കാം.
ഹായ്.
ഹായ്, എന്താണ്
എന്താണ്
എന്താണ് പ്ലാൻ വെക്കേഷനിൽ വന്നിട്ട്?
പ്രത്യേകിച്ച് ഒരു പ്ലാനില്ല, കിടന്നുറങ്ങാ, ഫുഡ് കഴിക്കുക.
ഇല്ല. ഉം.
അതല്ലാണ്ട് പിന്നെ വേറെന്താ പ്ലാനിങ്?
ഉം.
അല്ലേ, വേറെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല.
ആ.
ഇനി തൃശ്ശൂർ പൂരം വരുന്നുണ്ട് കേട്ടാ.
ആ.
തൃശ്ശൂർ പൂരം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പോവാന്നൊക്കെയാണ് വിചാരിക്കണ.
അങ്ങോട്ടൊന്നും വരില്ല, അങ്ങോട്ട്
അറിയില്ല എന്തായാലും അച്ഛൻ തീരുമാനം പോലെ ഇരിക്കും.
അച്ഛൻ തീരുമാനിച്ചില്ല. അച്ഛൻ്റെ തീരുമാനം അച്ഛൻ്റെ തീരുമാനം.
അച്ഛന്റെ തീരുമാനം പോലെ ഇരിക്കും കാര്യങ്ങള്.
അതെ അതെ അതെ, നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് തൃശ്ശൂർ പൂരം കാണാൻ പോകണമെന്ന്.
അതല്ല കൊല്ലം നമ്മൾ പോവാറില്ലല്ലോ അല്ലേ?
പക്ഷെ ആകെ
പക്ഷെ അത് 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 മനസ്സിൽ വെക്കേണ്ടി വരുന്ന തോന്നണേ.
സിനിമയൊക്കെ കണ്ട് വരാറുണ്ട്. ആ.
ഏ?
എന്താണ്?
എന്താണ്?
അപ്പൊ തന്നെ പറഞ്ഞോട്ടെ, അപ്പനെ കൊണ്ടോട്ടെ, നമുക്ക് പോവാട്ടെ.
അതന്നെ.
അതെ,
ഈ പ്രാവശ്യം അപ്പൂസ് ഇല്ല അല്ലേ?
അപ്പൂസില്ല, അപ്പൂസും
അപ്പൂസ്.
അന്ന് ഞാനില്ല.
കൊണ്ടിട്ട് തീരുമാനിച്ച്.
ഉം.
ഞാനുമില്ല.
ഐ, അതെന്താ അങ്ങനെ വർത്താനം?
എന്തങ്ങനെ പൂരം എക്സിബിഷനൊക്കെ തകൃതിയായിട്ട് നടന്നോണ്ടിരിക്കുന്നുണ്ട് ഇപ്പൊ.
നാളെ തൊട്ട് പണിയാ, തോട്ടത്തിൽ
അപ്പൊ നമുക്ക്
കാട് വെട്ടണം, പ്ലാസ്റ്റിക് ഇടണം.
അതെ, പൂരം നമ്മളും കഴിയില്ല. ഇന്ന് കൊടിയേറ്റല്ലേ? അല്ല, ഇന്ന് വെടിക്കെട്ട് അല്ലേ?
പോരാ.
സാമ്പിള് വെടിക്കെട്ട്, കൊടിയേറ്റ്.
ആ സാമ്പിൾ വെടിക്കെട്ട്.
ആ, എന്നാന്ന്.
അതെ, നമ്മളൊരു വട്ടം സാമ്പിൾ വെടിക്കെട്ടിന്റെ സമയത്ത് നമ്മളൊരു എക്സിബിഷൻ കാണാൻ പോയിട്ട് മറ്റേ യന്ത്രൂഞ്ഞാലിരിക്കുമ്പോ വെടിക്കെട്ട് കണ്ടു ഓർമ്മയില്ല.
ആ, തിരിച്ച് വരുമ്പോ. ആ.
നമ്മളങ്ങനെ പോയിട്ട് നമ്മള് യന്ത്രൂഞ്ഞാലിരിക്കണ സമയത്താട്ടാ സാമ്പിൾ വെടിക്കെട്ട് തുടങ്ങി. സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടാ.
ഉം.
അപ്പൊ നമ്മള്
കഴിഞ്ഞ മുമ്പത്തല്ല നമ്മള് സിനിമ കണ്ടിട്ട്.
ആ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ അങ്ങനെ രണ്ടു വട്ടം എന്തോ കണ്ടിട്ട് നമ്മളങ്ങനെ സിനിമ കണ്ട് ഇറങ്ങണ ടൈമില് ഒരു വട്ടം നമ്മള് എന്താ തൃശ്ശൂർ വെടിക്കെട്ട് മാറ്റി വെച്ചിട്ടെന്തോ മഴ കാരണം എന്തോ മാറ്റി വെച്ചിട്ടെന്തോ അന്ന് പൊട്ടിക്കുക എന്താണ്ടായി.
ഉം.
പിന്നെ ഒരു വട്ടം നമ്മള് സാമ്പിളിന്റെ സമയത്ത് ആ ഭാഗത്ത് ഫുള്ള് ബ്ലോക്ക് ആക്കിയിട്ട് അടിപൊളിയായിരുന്നിട്ട് എല്ലാവരെയും ആ റൗണ്ടിലേക്ക് കിടത്തില്ല, എല്ലാവരെയും പിടിച്ച് ഓരോരോ മൂലയ്ക്കാക്കും.
ഒരു പ്രാവശ്യം നമ്മള് സെക്കൻഡ് പൂരത്തിന് പോയിട്ട് നമ്മള് സിനിമ തിയേറ്ററിൽ കേറിയിട്ട് ഇറങ്ങുമ്പോഴാണ് അറിഞ്ഞത് ആന ഇടഞ്ഞത്.
വേണ്ട.
ആ ആ അത് ആദ്യമായിട്ടാ, ആദ്യമായിട്ടാ അത്
ആ,
ഇറങ്ങണില്ല.
വെള്ളം വേണോ?
വെള്ളം വെള്ളം ഗ്ലാസ് എടുത്ത് കൊടുക്ക് ഈ കഞ്ഞി കുടിക്കുമ്പോൾ. അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം തന്നെ കുടിച്ചാലും മതി ചേട്ടാ, ചങ്ങിൽ കിട്ടും.
കഞ്ഞി ആ കുഴപ്പമില്ല.
ഈ തൈരും ചോറും കഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടാ, വലിച്ച് വാരി കഴിച്ചാൽ തൊണ്ടയിൽ കുടുങ്ങും അത്.
ഞാൻ നിറച്ച് ഉറുമ്പ് തന്നെ
ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ദേ നമ്മൾ വെറൈറ്റി ആയിട്ട് എന്നിട്ട് ചെയ്യാനാ ഇപ്പം ഉദ്ദേശിക്കുന്നുണ്ട്. എന്താ പുസ്തകം ഉദ്ദേശിക്കണേ
ഞാനാണോ അമ്മയല്ലേ അല്ലേ വാട്ടുന്നത്? അപ്പൊ അമ്മയോട് ചോദിക്കാം.
അമ്മേ? എന്നിട്ട്
ഇല വാട്ടാൻ പറഞ്ഞു, വാട്ടി കുറച്ച് വെച്ചതേ തൊലിയില്ലാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ. ഇനി ഇത് ഉപ്പും മുളകും വരട്ടിയിട്ട് നമുക്ക് കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടാ.
പോർക്കിറച്ചി. ഓക്കെ,
ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി,
ഇപ്പം നമ്മൾ പുട്ടെടുക്കണം കേട്ടോ.
ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിരുമ്മി കൊടുക്കണ്ട കേട്ടാ.
പടാ എന്നെ പടാ.
പട തന്നെ പെട.
എന്നിറച്ചി വെക്കല് അപ്പൂസിനൊരു വെറൈറ്റി അത് ആവശ്യമാണ് കേട്ടാ.
അതെ അല്ല പുസ്,
അതെ ചേച്ചി ആട്ടാണ്ട് നേരെ പിടിക്ക്. അമ്മയുടെ തല പോയി. വേണ്ട
വെറൈറ്റി വെക്കാനായിട്ട് അപ്പൂസ് ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്
തിന്നാനായിട്ട് ഊണ് കഴിക്കാനായിട്ട്.
ഊണ് കഴിക്കാനായിട്ട്.
ചേച്ചിയൊക്കെ വന്നതല്ലേ? അത് അതുകൊണ്ടൊന്നുമല്ല, ഇവിടെ വാങ്ങാറുണ്ട്.
എല്ലാം അവൻ തന്നെ എല്ലാം പറയുന്നു, അവൻ തന്നെ എടുക്കുന്നു, അവൻ തന്നെ പറയുന്നു. അവൻ എനിക്കൊന്നും പറയാനില്ല കേട്ടോ.
ഇല്ലേ?
ഇല്ല ഇല്ല, എനിക്കൊന്നും പറയാനില്ല. എല്ലാം മടക്കിയിട്ട് ഇതിൽ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കൂല അമ്മേ.
കേട്ടിട്ടുണ്ടോ അമ്മ?
ഏയ് കേട്ടേണ്ട ആവശ്യമൊന്നുമില്ല.
അമ്മ
ഇതിൽ വെച്ചെടുത്താൽ മതി, കെട്ടണ്ട.
ഓ സെറ്റപ്പ്.
ഇനി നമുക്കതൊന്ന് നമുക്കിനി ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിത് വെന്തിട്ട് കാണിക്കല്ലേ അമ്മേ.
അതെ,
ഇപ്പം നമ്മളേക്കുള്ള മുളക് പൊടി,
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഒക്കെ ഇടണം കേട്ടോ. നമ്മൾ സവാള ഒക്കെ നേരെ സെറ്റായിട്ടുണ്ട്.
മഞ്ഞപ്പൊടി ഉപ്പ് നമ്മൾ ഇച്ചിരി ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കുക്കറിൽ രണ്ട് വിസിൽ വന്നപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി
അതെ.
ഇത് നമ്മൾ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ വഴറ്റി വെച്ചാലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അതേ നമ്മൾ
നമ്മുടെ ഇറച്ചിയുടെ അവസ്ഥയൊക്കെ എന്തായിരുന്നു നമുക്ക് നോക്കാം.
എന്താ മോനെ, എന്താ മോനെ, നന്നായി വെന്തുണ്ട്.
ഓക്കെ,
പിടിച്ചു പിടിച്ചു. ഇപ്പൊ ദേ നമ്മുടെ
നെയ്യൊക്കെ ഇതേ പൊന്തി വന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ കണ്ടോ, നെയ്യ് വന്ന കൂടുതലായി കഴിഞ്ഞാൽ ഐസും കട്ട വെച്ചിട്ട് എടുക്കാൻ പറ്റും നെയ്യ്.
ഇത്
അങ്ങനത്തെ ഒരു ടെക്നിക്ക് ഞാൻ യൂട്യൂബിൽ കണ്ടാ.
ആ
ഇത് ഫുള്ള് നെയ്യില് വെച്ച്. അതെ
എന്തുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടാ.
എന്നാണ് വിചാരിക്കുന്നു.
ചൂടാറിയിട്ട് നമുക്ക് ഇനി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കാം.
സെറ്റാക്കി എടുക്കാം.
അതെ
ഓക്കെ, കുരുമുളക് ഇട്ടു. ഇനി നമ്മുടെ കറിയിലേക്കുള്ള ഇറച്ചി നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പം കൈവയ്ക്കേ.
കൈ ചെറുതായിട്ട് നാവി തട്ടി. നമ്മൾ ചാറടക്കനെ വെച്ചിരിക്കണം കേട്ടോ, ഇത്തിരി കുറുക്ക് പോലെ. അല്ലെങ്കിൽ ഇത് വെള്ളം വറ്റുമ്പോൾ നമുക്ക് വേറെ കറി, നമ്മൾ ചാറ് കറി ഉണ്ടാക്കിയിട്ടില്ലേ, അപ്പോൾ ഇത് ഇത്തിരി ചാറടക്കനെ ഉണ്ടാക്കാൻ വെച്ചിട്ടാ. ഒന്നുകൂടി വറ്റിക്കണം കേട്ടോ അത്.
അതെ.
ഇനി മസാല നമുക്ക് പൊടിക്കണം. പൊടി അധികം ഇല്ലേ
ഓക്കെ, ഇനി നമുക്ക് മസാല പൊടിച്ചിട്ട് കാണിക്കാം കേട്ടോ.
മസാല എവിടെ?
ഇതേ നമ്മുടെ മസാലയിൽ എന്തൊക്കെയുണ്ടമ്മേ? ഏലക്കായ, ജാതിക്ക, പിന്നെ പെരിഞ്ചീരകം, പട്ട, നില, കുരുമുളക്, ജീരകം എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാമേ ഉണ്ട്.
വെന്തപ്പോ കുറച്ച് ഇറച്ചി കുറഞ്ഞ വരുന്നില്ല.
ഓക്കെ,
അതെ,
എന്നിട്ട് അതിന് അപ്പം നമ്മുടെ ഇറച്ചി നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട്, അതിലേക്കുള്ള മുളകാണ് ഇട്ടത്.
അധികം എരിവാവണ്ട കേട്ടോ.
ഏയ്
നമുക്ക് റെഡിയായോ നോക്കിയിട്ട് നമുക്ക് അതിന് പേരിടാം എല്ലാം കഴിഞ്ഞിട്ട്.
അതെ, നമുക്കിത് ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇവിടെ തിളക്കുന്നുണ്ട് കേട്ടോ.
ഒരു മൂന്ന് ആറ് ഒരു അഞ്ചെട്ട് മുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് പൊടിച്ചെടുക്കാം.
നമ്മൾ ഇതിലേക്ക് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. Chilli sauce,
ആ അത് മതി. ഇനി മുളക് പൊടി,
മുളക് പൊടി.
പിന്നെ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇടാം.
അപ്പോഴേക്കും എന്താ ഇവിടെ കണ്ട
നമ്മുടെ ഇറച്ചി ഉപ്പ് നോക്കുകയാണ് ചേച്ചി. നന്നായി തിരുമ്മി കൊടുക്കാം.
നന്നായി കുഴയ്ക്കാം. കുഴയ്ക്കാമ.
കുഴക്കില്ല പോരെ, അങ്ങനെ വെച്ച്
ആ സൈഡിലൊന്നും ആയിട്ടില്ലേ, പിടിച്ചിട്ടില്ലേ?
നമ്മുടെ ഇറച്ചിയിലേക്കിപ്പോൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിവിടെ വറക്കാൻ വെച്ചിട്ടുള്ളത് കുറച്ച് മസാല ഇട്ട് തിരുമ്മിട്ട് അഞ്ച് മിനിറ്റ് വെക്കാം കേട്ടോ.
അതിലേക്കും കുറച്ച് മസാല.
നമുക്ക് വറുത്തെടുക്കാം.
എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഓക്കേ,
വെള്ളമുണ്ടല്ലേ? അത് നീക്കി പിടിക്കാത്ത സൗണ്ട് വല്ലാണ്ട്
ഇതേ നമ്മുടെ
മൂടി വെച്ചാൽ മതി.
ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിന്.
എല്ലാം കൂടി ഇട്ടോളൂ.
അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഫ്രൈ ആക്കി എടുക്കാം.
ഇതെൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നു.
ആ
ഓക്കെ, ഡൺ. നമുക്കിത് ഫ്രൈ ചെയ്ത് പുറത്തേക്ക് എടുക്കാം കേട്ടോ. നമ്മുടെ
ചില്ലി പോർക്ക് സെറ്റായി.
ചില്ലി പോർക്ക് സെറ്റായിട്ടുണ്ട്. മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കറി ദേ ഇവിടെ സെറ്റായിട്ടുണ്ട്. അമ്മ ദേ വിളമ്പാൻ റെഡി ആവുന്നു കേട്ടോ.
റെഡി.
ഓക്കെ, നമുക്കിതിന് ടേസ്റ്റ് നോക്കണം, കാണിക്കാം കേട്ടോ.
നമ്മുടെ
നമ്മുടെ
അടിപൊളിയായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ
നമുക്ക് നമുക്കിത് കഴിക്കുന്ന ടേസ്റ്റ് നോക്കണം, കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അച്ഛൻ ചോറ് വിളമ്പാൻ കേട്ടോ. കുഞ്ഞല്ല, കുഞ്ഞനല്ല, അച്ഛ അച്ഛന് വലിയ കേട്ടോ,
ഞാൻ ഞാൻ വെട്ടിണ്ടായിരുന്നു, പക്ഷെ അത് മറ്റേതിന് വേണ്ടി എടുത്തു. തുമ്പൽ തന്നെ.
കുഞ്ഞനല്ല. പിന്നെ ദേ നമ്മുടെ ചില്ലി പോർക്ക്, പിന്നെ നമ്മളുണ്ടാക്കിയ സോസ്,
അതെ, ഞാൻ ഞാൻ ചോറ് പറയൂ.
ഒരു കുറവും കൂടി ഉണ്ടല്ലേ? പപ്പടം.
പപ്പടം ഒരു കുറവ് തന്നെയാണ്.
ഹായ്.
ഹായ്, നമുക്ക് ടേസ്റ്റ് കഴിക്കാം.
ഉച്ചക്കത്തെ പരിപാടി.
അതെ, ചിക്കത്തെ
ചോറ് കുറച്ചും കൂടി എടുക്കാം.
അപ്പം നമുക്ക്
അപ്പോൾ അതിനുണ്ട് കഴിച്ച് വയ്ക്കാം, കഴിക്കാം.
നോക്കട്ടെ ട്ടാ. ഇതാ ഇതെല്ലാം എടുത്ത് കുട്ടി തിന്നു.
അന്നോ
കൊത്തി തന്നെ
എന്നിട്ടത് ഞാൻ കുഴപ്പമില്ല.
എന്തൊരു മൂഡ് ഓഫ് ഉണ്ട്.
അതെ, അച്ഛൻ്റെ അച്ഛൻ്റെ സോസ് ഇഷ്ടമല്ല കേട്ടാ.
അതില്ല, അത് എനിക്കിഷ്ടമല്ല.
അപ്പൂസ് അടിപൊളിയായില്ലേ? സൂപ്പർ.
സൂപ്പർ.
പോർക്കറിച്ചതേ കറി സെറ്റൊക്കെ ഉണ്ട്. അച്ഛനൊക്കെ പോർക്കറി ഇട്ട് കൊടുക്കണം.
ഞാൻ എടുക്കാം, ആദ്യം എടുക്കാം.
അങ്ങനെ അപ്പോൾ പറയൂ.
അപ്പൂസ് കഴിച്ചിട്ട് അഭിപ്രായം പറയോ?
അപ്പൂസ് കഴിച്ചു, അഭിപ്രായവും പറഞ്ഞു.
കഴിച്ചാ?
അല്ലേ അപ്പൂസ്?
ആ
ഞമ്മ കഴിച്ചു.
അടിപൊളി, ഫാന്റാസ്റ്റിക്.
ചേർന്നത്
മോള് കഴിച്ചില്ല. അമ്മ പിടിക്കാം.
ചോറ് ചോറ്.
വലിയ ഇല, വലിയ കൊറേ ചോറ് വേണ്ടേ?
അടിപൊളി, സൂപ്പറാണ് കേട്ടോ.
അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി കേട്ടാ.
വീഡിയോ
പോർക്കിറച്ചിയും പരിപാടികളൊക്കെ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പൊട്ടിക്കുകയും ചെയ്യുക.
അപ്പൊ പുതിയൊരു ഐഡിയയിൽ
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വീഡിയോ.
എല്ലാവർക്കും
Bye bye.
Bye bye.
Bye bye.
Okay, bye bye.